നമ്മുടെ കയ്യിൽ ഇന്നൊരു 1000 രൂപയുണ്ടെന്ന് വിചാരിക്കുക. ഇന്ന് അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മൾ ഇങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ട് വന്ന് ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്, എനിക്ക് നീ പൈസ തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തേ പറയും? നമ്മൾ അവരെ കൺവിൻസ് ചെയ്ത് ഇന്ന് എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, എനിക്ക് അതുകൊണ്ട് എൻ്റെ കയ്യിൽ ആകെ ഇത്രയും പൈസയേ ഉള്ളൂ, എനിക്ക് ഇത് തരാനായിട്ട് ഇന്ന് പറ്റില്ലടാ, വേറെ ദിവസം തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവനെ കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കുമായിരിക്കും. പക്ഷേ എല്ലാവരും അങ്ങനെ ചെയ്യുമോ? ചില ആൾക്കാർ ഒട്ടും കൺവിൻസ് ചെയ്യാൻ നോക്കില്ല. അവർ ഒന്നും ചിന്തിക്കാതെ നോ പറയാനാകാതെ ആ പൈസ എടുത്തങ്ങ് കൊടുക്കും. അവർക്ക് ചിലപ്പോൾ അന്നത്തെ കാര്യങ്ങൾ നടക്കാതെ പോവും, വീട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ നോ പറയാനായിട്ടുള്ള ധൈര്യമില്ല. ഇങ്ങനെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? വളരെ നോ പറയേണ്ടത് വളരെ അത്യാവശ്യമായിട്ടിരിക്കുന്നു, ധൈര്യമില്ല, അവരെന്നെപ്പറ്റി എന്ത് വിചാരിക്കും, ആ വ്യക്തിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെട്ടു പോകുമോ, ഇങ്ങനെ ഭയന്ന് നമ്മൾ നോ എന്ന് പറയാതിരുന്നിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും? ഇതെന്താ ഇത്ര ബുദ്ധിയില്ലേ ഇങ്ങനെ ചിന്തിക്കാൻ, ഒന്ന് നോ പറയാനായിട്ട് അവൻ്റെ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാൻ എന്താ ബുദ്ധിയില്ലേ എന്ന് നമുക്ക് വിചാരിക്കാം. ഇത് ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണോ അതോ നമ്മുടെ കോൺഫിഡൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണോ? എന്തായിരിക്കും? കോൺഫിഡൻ്റ് അല്ലാത്ത ഒരാൾ, അയാൾ എങ്ങനെയായിരിക്കും ഇത്തരം സാഹചര്യങ്ങളിൽ പെരുമാറുക? അയാൾക്ക് വളരെ ഭയമായിരിക്കും അല്ലേ? അയാൾക്ക് നമുക്കൊരു നോ പറയണമെങ്കിൽ നല്ലോണം ധൈര്യം വേണം. ഇത് പറയുന്ന ആളുകൾ എങ്ങനെയാണത് പറഞ്ഞ് പഠിച്ചത്? അവർക്ക് പ്രാക്ടീസ് ഉണ്ട്. അവർ പല അവസരങ്ങളിൽ ഇത് പറഞ്ഞ് അവർ പ്രാക്ടീസ് ചെയ്ത ഒരു കാര്യമായിരിക്കണം. അവർക്ക് അങ്ങനെ ഏത് സാഹചര്യത്തിൽ നോ പറയണം, കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം ചെറിയ പ്രായത്തിൽ തൊട്ടേ അവരുടെ ഒപ്പം ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷമോ ഒരുപാട് ട്രോമയിലൂടെ കടന്നു പോവാണെന്ന് വിചാരിക്കുക, ഒരുപാട് വിഷമങ്ങൾ സഹിക്കേണ്ടി വരികയാണ്, പല ആൾക്കാരും അവരെ മാനിപ്പുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ പ്രായം തൊട്ടേ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുക, അവരെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ആളുകൾ പെരുമാറുക, അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ കുട്ടികളിൽ കോൺഫിഡൻസ് ഡെവലപ്പ് ആകുമോ? എങ്ങനെയായിരിക്കും? അവർ മുന്നോട്ട് പോകുമ്പം വളരെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആളുകളായി മാറാൻ സാധ്യതയുണ്ട്. അതായത് ഞാൻ നോ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആളുകളെ നഷ്ടപ്പെടുമോ, ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടുമോ, എന്നെ ആളുകൾ സ്നേഹിക്കാതാകുമോ, ഒറ്റപ്പെടുമോ, ഇങ്ങനെയൊക്കെയുള്ള സംശയം കൊണ്ട് ചിലപ്പോൾ അവർ നോ പറയുന്നതിൽ നിന്നും പിന്മാറും. അവരങ്ങനെ എല്ലാ കാര്യത്തിനും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ഇമോഷണലി ഒന്നും എനിക്ക് ചെയ്യാൻ കഴിവില്ല എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ നോ പറഞ്ഞില്ലെങ്കിൽ എന്താണ് പ്രശ്നം? ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും അല്ലേ? കാരണം ചിലപ്പോൾ അത് നോ പറയുമ്പോൾ നമ്മൾ വളരെ ചൂടായിട്ട് ദേഷ്യപ്പെട്ട് പറയണമെന്നൊന്നുമില്ല. നമുക്കത് വളരെ പൊളൈറ്റായിട്ട് നമുക്ക് ഉള്ള കാര്യം വളരെ നല്ല രീതിയിൽ പറയാനായിട്ടും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്? അസേർട്ടീവ്നെസ് ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ സ്കിൽസ് ട്രെയിനിങ് ഇതിന് നമുക്ക് വളരെ ആവശ്യമാണ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെ പഠിപ്പിച്ചെടുക്കാം? നമുക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് പറയാം ആളുകളെ. ഇത് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഒബ്സർവേഷൻ ലേണിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് ഒബ്സർവ് ചെയ്യാനായിട്ട് നമ്മൾ അവരെ പഠിപ്പിക്കും. അതിനുശേഷം ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവരെങ്ങനെ ബിഹേവ് ചെയ്യാന്നുള്ളത് ബിഹേവ് ചെയ്യിപ്പിച്ച് പലതവണ അവരിൽ ധൈര്യം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ മാത്രമായിരിക്കും ഈ ഒരു പീപ്പിൾ പ്ലീസിങ് എന്നുള്ള രീതിയിലേക്ക് മറ്റുള്ളവരെ എല്ലാം സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ എസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പക്ഷേ ഉള്ളിൽ വിഷമിപ്പിക്കുന്ന ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ മാറ്റിയെടുക്കാനായിട്ട് വഴക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് ആ വ്യക്തിയെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.